Social മീഡിയയ്ക്കും പ്രേക്ഷകർക്കും സുപരിചിതരാണ് നടൻ krishnakumarും കുടുംബവും. ഈ കുടുംബത്തിലെ എല്ലാവരും ഇൻഫ്ലുവൻസർമാരായതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നതും ഇവർ തന്നെയാണ്. അടുത്തിടെയാണ് krishnakumarിന്റെ രണ്ടാമത്തെ മകളായ diyakrishnaയുടെ വിവാഹം കഴിഞ്ഞത്. വീട്ടിലെ ആദ്യ വിവാഹം കുടുംബം നന്നായി ആഘോഷിച്ചിരുന്നു. വളരെ കുറച്ചു പേരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ളതായിരുന്നു ചടങ്ങെങ്കിലും ആട്ടും പാട്ടുമൊക്കെയായി ആഘോഷപൂർവ്വം ചടങ്ങുകൾ കൊണ്ടാടിയിരുന്നു. ഈ വിശേഷങ്ങളെല്ലാം ആരാധകരുമായി പങ്കിടുകയും ചെയ്തിരുന്നു. ദിയയ്ക്ക് ഇപ്പോൾ ഒരു കുഞ്ഞു പിറന്നു. ഇപ്പോൾ കുഞ്ഞിന്റെ വിശേഷങ്ങളാണ് താരകുടുംബം പങ്കുവെക്കാറുള്ളത്. ഈ വീഡിയോകൾക്കെല്ലാം താഴെ സ്ഥിരമായി വരുന്ന ഒരു ചോദ്യമുണ്ട്. നടി കൂടിയായ ahanakrishnaയുടെ വിവാഹം എപ്പോഴാണ് എന്നാണ് ആരാധകർക്ക് അറിയേണ്ടത്. സ്വാഭാവികം. അഹാനയാണ് മൂത്ത മകളെന്നിരിക്കെ എന്തുകൊണ്ടാണ് മകളെ വിവാഹം കഴിപ്പിക്കാത്തതെന്ന ചോദ്യം krishnakumarിനോടും ഭാര്യ സിന്ധുവിനോടും ആരാധകർ ചോദിച്ചിട്ടുണ്ട്. എന്തായാലും വിവാഹകാര്യം സംബന്ധിച്ച ചോദ്യങ്ങളോട് ഇപ്പോൾ ആദ്യമായി പ്രതികരിക്കുകയാണ് ahanakrishna. വീട്ടിൽ ഒരു കല്യാണം കഴിഞ്ഞു, അടുത്തത് ആരാണ് എന്നതായിരുന്നു ചോദ്യം. ഇതിന് അടുത്തത് സ്വാഭാവികമായിട്ടും ഞാനായിരിക്കണമല്ലോ എന്ന് അഹാന മറുപടി നൽകുന്നു. ഇഷാനി എന്നെക്കാളും 5 വയസ്സ് ഇളയതാണ്. അവൾ ഈ അടുത്ത ഒരു വീഡിയോയിൽ പറയുകയും ചെയ്തു, എനിക്ക് കല്യാണം കഴിക്കാനൊന്നും താല്പര്യമേ ഇല്ല. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു അടുത്ത ഒരു 5 വർഷത്തേക്ക് ഇഷാനിക്ക് അങ്ങനെയൊരു തോട്ട് തീരെ മനസ്സിൽ വരുമെന്ന് തോന്നുന്നുമില്ല. അവൾക്ക് പൊതുവെ അതിനോടൊന്നും ഇപ്പോൾ താല്പര്യവുമില്ല. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അടുത്തത് ഞാനായിരിക്കും. അത് ടൈം ആയതുകൊണ്ടല്ല, ഇപ്പോൾ ചിന്തിക്കാവുന്ന കാര്യങ്ങളാണ്. ഉടനെ എന്ന് പറഞ്ഞാൽ മേ ബി ഒരു 1-1.5 വർഷത്തിനുള്ളിൽ. ശരിക്കും സമയമായി എന്നതുകൊണ്ടോ പ്രായമായി എന്നതുകൊണ്ടോ അല്ല, കല്യാണം കഴിച്ചാലേ ഒരു ബന്ധം പവിത്രമായ ഒരു ബന്ധമാവുകയുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. ഇതൊക്കെയാണ് അഹാന പറഞ്ഞു വെക്കുന്നത്. സ്വാഭാവികമായും അഹാനയുടെ വരൻ ആരായിരിക്കുമെന്ന ചോദ്യം ആരാധകർ ഉയർത്തുന്നുണ്ട്. അടുത്ത സുഹൃത്തും സിനിമാറ്റോഗ്രാഫറുമായ നിമിഷ് രവിയുമായി അഹാന പ്രണയത്തിലാണെന്ന അഭ്യൂഹങ്ങൾ നേരത്തെ തന്നെ ഉയർന്നിരുന്നു. ഇതിനോട് പക്ഷേ അഹാന ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അതേസമയം ഇപ്പോൾ നിമിഷിനെ കുറിച്ച് അഹാന പറയുന്നുണ്ട്. അഹാനയുടെ ഈ വേവ് ലെങ്തിൽ തന്നെ ചിന്തിക്കുന്ന ആളാണോ നിമിഷ് എന്ന് ചോദിച്ചാൽ നിമിഷ് തന്റെ കൂട്ടുകാരനാണ് എന്നാണ് അഹാനയുടെ മറുപടി. എന്തായാലും താരപുത്രിയുടെ വിവാഹം കാണാൻ തന്നെയാണ് ആരാധകർ ഇപ്പോൾ കാത്തിരിക്കുന്നത്.